പിതാവിനും പുത്രനും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിലാപം നാല് ഒന്നാം വാക്യം. സ്വർണമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിന് എങ്ങനെ മാറ്റം വന്നു. സ്വർണമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിന് എങ്ങനെ മാറ്റം വന്നു. സിയോന്റെ അമൂല്യരായ മക്കൾ തങ്ങളുടെ തൂക്കത്തിനൊപ്പം തങ്കത്തിന്റെ വിലയുള്ളവർ, കുശവന്റെ കരവേലയ കരവേലയായ മൺപാത്രങ്ങൾ പോലെ പരിഗണിക്കപ്പെട്ടതെങ്ങനെ? സിയോന്റെ അമൂല്യമായ മക്കൾ തങ്ങളുടെ തൂക്കത്തിനൊപ്പം തങ്കത്തിന്റെ വിലയുള്ളവർ, കുശവന്റെ കരവേലയായ മൺപാത്രങ്ങൾ പോലെ ഗണിക്കപ്പെട്ടതെങ്ങനെ? ദൈവം നമ്മളെല്ലാവരെയും ദൈവ മക്കളായി, നിർമ്മലരായി, കളങ്കമില്ലാത്തവരായി, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കുന്നവരായാണ് ദൈവം നമ്മളെയെല്ലാം സൃഷ്ടിച്ചത്. നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ തന്നെ നിന്നെക്കുറിച്ചുള്ള വലിയൊരു പദ്ധതി എൻ്റെ ഉള്ളിൽ ഉണ്ട്. അപ്രകാരം തങ്ക തങ്കത്തിൻ്റെ വിലയുള്ള നമ്മൾ ഈ ഭൂമിയിലേക്ക് വരികയും പല പല പ്രശ്നങ്ങൾ മൂലം നമുക്കൊക്കെ ആന്തരിക മുറിവുകൾ ഏൽക്കുകയും അവ മൂലം നമ്മൾ മറ്റുള്ള മനുഷ്യർക്കും സിദ്ധാന്തങ്ങൾക്കും ഒക്കെ അടിമയായി വില കുറഞ്ഞ മൺപാത്രങ്ങളായി മാറ്റപ്പെടുന്നു. സ്വർണത്തിൻ്റെ വിലയിൽ സൃഷ്ടിക്കപ്പെട്ടവർ, ദൈവപുത്രന്മാരും പുത്രിമാരുമായി ജീവിക്കേണ്ട നമ്മൾ ആർക്കൊക്കെയോ എന്തിനൊക്കെയോ വിധേയപ്പെട്ടുകൊണ്ട് വില കുറഞ്ഞ മനുഷ്യരായി തീരുന്നു. അവർക്ക് വിധേയരാകും. കർത്താവ് പറയുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. നീ വേറെ ഒന്നിൻ്റെയും മുൻപിൽ മുട്ടുമടക്കരുത്. യാതൊരുവിധ ബിംബങ്ങളെയും നീ ആരാധിക്കരുത്. അപ്പൊ ബിംബങ്ങളെന്നൊക്കെ പറയുമ്പോൾ ആധുനിക യുഗത്തിൽ നമ്മൾ എന്തിനൊക്കെ അടിമപ്പെടുന്നുവോ നമ്മൾ അതിനെയൊക്കെ ആരാധിക്കുന്ന പോലെയാണ്.
നമ്മളൊരു ഒരു രാഷ്ട്രീയ നേതാവിനെ ആരാധിക്കുകയാണെങ്കിൽ, അവൻ പറയുന്നത് അതേപടി വിഴുങ്ങുകയാണെങ്കിൽ, നമ്മുടെ കർത്താവ് നൽകിയ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്യാതെ ഒരു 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 രാഷ്ട്രീയ നേതാവ് പറയുന്നത് മാത്രം വിഴുങ്ങി ജീവിക്കുന്നവരാണെങ്കിൽ നമ്മൾ വില കുറഞ്ഞ പാത്രങ്ങളായി മാറുന്നു. ആ കുശവൻ അവന് അവന് അവൻ തന്നെ കഷ്ടതയിലാണ്. അവൻ അവനാൽ സൃഷ്ടിക്കപ്പെടുന്ന വില കുറഞ്ഞ മൺപാത്രങ്ങളായി നമ്മൾ മാറും. അതുപോലെ ഒരു പുരോഹിതൻ പറയുന്നത് മാത്രം കേട്ട് നടന്ന് കർത്താവിനെയൊക്കെ വിസ്മരിച്ചു പോകുന്നവരും, അല്ലെങ്കിൽ മദ്യപാനത്തിനും മദിരാക്ഷിക്കും മയക്കുമരുന്നിനുമൊക്കെ അടിമയാകുന്നവരൊക്കെ തങ്കമായിട്ട് ജീവിക്ക തങ്കത്തിൻ്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവർ ഒരു മൺപാത്രങ്ങളായി അവർ തന്നെ തന്നെ കുറച്ച് കളയുന്നു. ദൈവം നമ്മളെ വിളിക്കുന്നു. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് നമ്മുടെ abba pithaavu. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് പ്രമാണങ്ങളാണ് കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ ദൈവം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവരെല്ലാവരും വിശുദ്ധിയിലാണ് ജനിക്കുന്നത്. അവർ മാലാഖ കുഞ്ഞുങ്ങളാണ്, പരിശുദ്ധിയിലാണ് അവർ ജനിക്കുന്നത്. ആ കുഞ്ഞ് വളർന്നു വരുന്തോറും അവർക്ക് അവരെ ഈ ലോകം അറിഞ്ഞോ അറിയാതെയോ ഒക്കെ പരിക്കുകൾ ഏൽപ്പിക്കും, അവരെ വേദനിപ്പിക്കും, അവരെ നാണം കെടുത്തും, അവരുടെ ഹൃദയത്തിൽ പരിക്കുകൾ വീഴുന്നു. ആ ഹൃദയത്തിലെ മുറിവുകൾ സ്വഭാവ വൈകല്യങ്ങളായി മാറുകയും തഴക്കദോഷങ്ങളിലേക്കൊക്കെ അത് നയിക്കുകയും ചെയ്യുന്നു. പക്ഷേ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷയുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരം എന്തു തന്നെയായിരുന്നാലും നമ്മൾ വിളിച്ചാൽ തലചായ്ച്ച് വിളി കേൾക്കുന്ന ഒരു abba pithaavu നമുക്കുണ്ട്. നിന്റെ പാപത്തിൻ്റെ നിറം എത്ര കടും ചുവപ്പാണെങ്കിലും വെണ്മ പോലെ നിർമ്മലതയുള്ളവനാക്കാൻ കഴിവുള്ളവനാണ്, കരുണയുള്ളവനാണ് നമ്മുടെ ദൈവം എന്ന തിരിച്ചറിവ് ആ മുടിയനായ പുത്രൻ്റെ ഉപമ.
അവൻ പന്നിക്കൂട്ടിൽ പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് പ്രഭുകുമാരനാണ്. പക്ഷേ പിതാവുമൊക്കെയായിട്ട് കലഹിച്ച് വഴിമാറിപ്പോയി അവസാനം പന്നിക്കൂട്ടിൽ പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ അവന് വരികയാണ്. അവൻ പെട്ടെന്ന് ചിന്തിക്കുന്നു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അവിടുത്തെ ഭൃത്യന്മാർ പോലും എന്നേക്കാൾ എത്ര നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അവൻ ആ വീണിടത്ത് നിന്ന് എണീറ്റത് അബ്ബാ പിതാവിൻ്റെ അവൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് അവൻ ചെല്ലുകയാണ്. പിതാവ് അവനെ അകലെ നിന്ന് തന്നെ കാണും. ആ പിതാവ് അവൻ എത്തുന്നത് വരെ കാത്തു നിൽക്കാൻ കഴിയാതെ ഇറങ്ങിച്ചെന്ന് ഇരു കൈകളും നീട്ടി അവനെ സ്വീകരിക്കുകയാണ്. അവനെ കുളിപ്പിക്കുന്നു, അവനെ വൃത്തിയുള്ളവനാക്കുന്നു, അവന് പുതിയ ഉടയാടകൾ നൽകും. അവൻ വന്ന സന്തോഷത്തിൽ കാളക്കുട്ടിയെ കൊന്ന് വിരുന്ന് ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നു. നമ്മുടെ abba pithaavu കരുണയോടെ നമ്മളെ കാത്തിരിക്കുന്നു. നമ്മുടെ ഹൃദയ വ്യഥകൾ എന്തൊക്കെയാണെങ്കിലും, നമ്മൾ എത്രയൊക്കെ വഴിതെറ്റിപ്പോയെങ്കിലും അബ്ബാ പിതാവിനറിയാം. നമ്മുടെ അവസ്ഥകൾ അബ്ബാ പിതാവിനറിയാം. നമ്മളാകെ കൂടെ ചെയ്യേണ്ടത് പിതാവിങ്കിലേക്ക് തിരിച്ച് ചെല്ലുക. അപ്പോൾ കുശവന്റെ കയ്യിലെ മൺപാത്രങ്ങളും അടിമ അടിമത്തങ്ങളും എല്ലാം മാറി നമ്മൾ വീണ്ടും ദൈവ മഹത്വത്തിന് അർഹതയുള്ള സ്വർണപാത്രങ്ങളായി നമ്മൾ മാറും. നമ്മുടെ abba pithaavu നമ്മളെ മാറ്റും. നമ്മുടെ അവസ്ഥ എന്ത് തന്നെയായിരുന്നാലും നമുക്ക് കൈകൾ ഉയർത്തി അപ്പച്ച, അബ്ബാ പിതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് സ്വരമുയർത്തി പ്രാർത്ഥിച്ചാൽ അവൻ നമ്മുടെ വിളി കേൾക്കും. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah. Praise, praise, praise. Worship Jesus Christ. Adore you, love you, love you, love Jesus. Amen. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.